നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. Super ഫോറിലെ India Pakistan മത്സരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തതായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. India Pakistan എ തകർത്തങ്ങ് തരിപ്പണമാക്കുന്നത് നമ്മൾ കണ്ടു. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ നൂറ്റി എഴുപത്തൊന്നല്ല ഇരുന്നൂറ് Pakistan അടിച്ചിരുന്നെങ്കിലും തിരിച്ചടിക്കാനുള്ള കപ്പാസിറ്റിയും ഡെപ്തും നമ്മുടെ ബാറ്റ് ബാറ്റിംഗ് നിരക്കുണ്ട്. അത് ഉറപ്പായിരുന്നു. നമ്മുടെ ടീമിനോട് മുട്ടി നിൽക്കാനുള്ള ഒരു മികവ് ഇപ്പോൾ Pakistan ന്റെ ടീമിനില്ല. അത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഈ സൂപ്പർ ഫോറിൽ കണ്ടത് എന്ന് തന്നെ പറയും. നോക്കുക, ഈ ഒരു കളിയിൽ India കളിയെ എങ്ങനെ അപ്രോച്ച് ചെയ്തു, Pakistan എങ്ങനെ അപ്രോച്ച് ചെയ്തു എന്നത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു കമ്പാരിസൺ നടത്താം. Pakistan ന്റെ ബാറ്റർ ഷാഹിബ്സാദ ഫർഹാൻ, അയാൾ അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ കാണിച്ച സെലിബ്രേഷൻ നിങ്ങൾ കണ്ടില്ലേ? തോക്കെടുത്ത് ഇങ്ങനെ നിറയൊഴിക്കുന്ന ആ ഒരു ആക്ഷനാണ് കാണിച്ചത്. നമ്മുടെ അഭിഷേക് ശർമ്മ സെഞ്ചുറി നേടിയപ്പോഴോ ഗൺ ഫയറിംഗ് അല്ല, മറിച്ച് കിസ്സസ് ആണ്. അപ്പോൾ രണ്ട് ടീമുകളിൽ ഏറ്റവും നല്ല രൂപത്തിൽ ഈ കളി അപ്രോച്ച് ചെയ്തത് ടീം India ആയിരുന്നു. അത് കളിക്കളത്തിൽ എവിഡൻ്റ് ആയിരുന്നു. റിസൾട്ട് നമ്മൾ കാണുകയും ചെയ്തു. പിന്നെ അഗ്രഷൻ റൌഫ് കാണിച്ചപ്പോൾ തിരിച്ചും കൊടുത്തിട്ടുണ്ട്. അത് ചോദിച്ചു വാങ്ങിയതാണ്. അഗ്രഷൻ കളിയിൽ കാണിക്കുക, അല്ലാതെ ഇങ്ങനെ വായ കൊണ്ടല്ല. അത് അഭിഷേക് ശർമ്മ കളിക്ക് ശേഷം പോസ്റ്റ് ഇടുകയും ചെയ്തു. നിങ്ങൾ സംസാരിക്കുന്നു, ഞങ്ങൾ ജയിക്കുന്നു, അത്രയേ ഉള്ളൂ. ഏതായാലും ഈ ഒരു മത്സരത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ടൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ എല്ലാ മത്സരങ്ങൾക്ക് ശേഷവും ഇന്ത്യയുടെ കളികൾക്ക് ശേഷവും നമ്മൾ റിവ്യൂ അവതരിപ്പിക്കാറുണ്ട്. അത് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളിൽ വരുന്ന വിവരങ്ങൾ, E S P N Cricinfo, Cricbuzz, അതുപോലെയുള്ള പ്രമുഖ പോർട്ടലുകൾ വരുന്ന വിവരങ്ങളൊക്കെ റെഫർ ചെയ്ത് നമ്മുടെ അഭിപ്രായങ്ങൾ കൂടി ചേർത്ത് അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. പിന്നെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇടാം. എല്ലാം കൂടിയായിട്ട് നമുക്കൊരു ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ച സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഏതായാലും ഈ കളിയിൽ Pakistan നൂറ്റി എഴുപത്തി ഒന്ന് റൺസാണ് നിശ്ചിത ഇരുപത് ഓവറുകളിൽ അടിച്ചത്, അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ. ഇന്ത്യക്കെതിരെയുള്ള ആദ്യം ബാറ്റ് ചെയ്തിട്ട് Pakistan നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണിത്. അത് മതിയായില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്റ്റിൽ അതൊരു കോമ്പറ്റീറ്റീവ് ടോട്ടലായിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട് സൽമാൻ അലി ആഗ. കളിക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ സംസാരം അങ്ങനെയാണ്. അങ്ങനെ ഒരു തോന്നൽ ആദ്യ ഇന്നിങ്സ് കഴിയുമ്പോൾ ഉണ്ടായിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ അതൊന്നും ഒന്നുമല്ല എന്നുള്ളത് അവർ ബോൾ ചെയ്യാൻ തുടങ്ങിയ ആദ്യ പന്തിൽ തന്നെ നമ്മൾ കണ്ടതുമാണ്. ഏതായാലും India വളരെ അനായാസം നാല് വിക്കറ്റ് നഷ്ടത്തിൽ ആ ഒരു വിജയത്തിലേക്ക് കടന്നുപോയി. അങ്ങനെ നൂറ്റി എഴുപത്തി നാല് റൺസിലേക്ക് നമ്മൾ എത്തിക്കൊണ്ട് ഏഴ് പന്തുകൾ ബാക്കി നിൽക്കെ ആറ് വിക്കറ്റിൻ്റെ വിജയം സ്വന്തമാക്കി. അപ്പം India ക്ക് അനുകൂലമായിട്ട് ടോസ് ലഭിക്കുന്നു, നമ്മൾ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. Pakistan ഒരു പക്ഷേ ആദ്യത്തെ പത്ത് ഓവറുകളിൽ അവർ ഈ ടൂർണമെൻറ്റിൽ നടത്തിയ ഏറ്റവും മികച്ച ഒരു പ്രകടനമാണ് നടത്തിയതെന്ന് പറയേണ്ടി വരും. പത്ത് ഓവർ കഴിയുമ്പോൾ അവർക്ക് തൊണ്ണൂറ് റൺസിന് മുകളിലുണ്ട്. എന്നിട്ട് പിന്നീട് അവർ ആ മിഡിൽ ഓവറുകളിൽ സ്ലോ ഡൗൺ ആയി പോയി. നൂറ്റി എഴുപത്തി ഒന്ന് റൺസിൽ അവരുടെ ഇന്നിങ്സ് അവസാനിക്കുകയും ചെയ്തു. അഭിഷേക് ശർമ്മയും ശുഭ്മൻ ഗില്ലും ചേർന്ന് കിടിലനൊരു തുടക്കമങ്ങ് ടീം India ക്ക് ഇട്ടപ്പോൾ Pakistan ന് മറുപടി ഉണ്ടായിരുന്നില്ല. ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടിൽ വെറും അൻപത്തി ഒമ്പത് പന്തുകളിൽ നിന്ന് നൂറ്റിയഞ്ച് റൺസ് അഭിഷേക് ശർമ്മയും ശുഭ്മൻ ഗില്ലും ചേർന്ന് നേടിയപ്പോൾ തന്നെ കളി നമ്മുടെ കയ്യിലിരുന്നു. പിന്നെ മധ്യനിരയിൽ വരുന്നവർക്ക് അത്രയധികം പണി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇരുപത്തെട്ട് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിയേഴ് റൺസാണ് ഗില്ല് നേടിയിട്ടുണ്ടായിരുന്നത്. അതേസമയം അഭിഷേകോ അഭിഷേക് ഈ കളിയിൽ കുറച്ച് ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഷൈബ് ഷാദ ഷൈബ് സാദ ഫർഹാനെ ആ ഫസ്റ്റ് ഓവറിൽ തന്നെ അദ്ദേഹം ഡ്രോപ്പ് ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങിനെ ബാധിച്ചില്ല. മുപ്പത്തൊമ്പത് പന്തിൽ നിന്ന് എഴുപത്തിനാല് റൺസ് അദ്ദേഹം കുറിച്ചു. പിന്നെ അഭിഷേക് പുറത്താകുമ്പോൾ India ക്ക് ആകെ വിജയിക്കാൻ വേണ്ടത് നാൽപ്പത്തൊമ്പത് റൺസാണ് നാൽപ്പത്താറ് പന്തുകളിൽ നിന്ന്. കാര്യങ്ങൾ എളുപ്പമല്ലേ? ഫർഹാനും ശരിയാണ്, ഒരു ഫിഫ്റ്റി നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫർഹാൻ തന്നെയാണ് Pakistan ൻ്റെ ഇന്നിങ്സ് സ്ലോ ഡൗൺ ആവാൻ ഒരു കാരണക്കാരൻ. അയാൾ അർദ്ധ സെഞ്ചുറി നേടിയതിന് ശേഷം പിന്നെ പതിനൊന്ന് പന്തുകളിൽ നിന്ന് ഏഴ് റൺസാണ് അടിക്കുന്നത്. അപ്പോൾ മുപ്പത്തി ഒമ്പത് ബോളുകൾ Pakistan ഇന്നിങ്സിൽ ഒരു ബൗണ്ടറി പോലും പിറക്കാതെ വന്ന് ആ ഒരു ഫേസ് ഉണ്ടല്ലോ, അവിടെ പന്തെറിഞ്ഞ ഇന്ത്യൻ ബോളർമാരാണ് Pakistan ന് കടിഞ്ഞാണിട്ടതും അവരെ നൂറ്റി എഴുപത്തി ഒന്നിൽ ഒതുക്കിയതും India യുടെ വിജയത്തിന് അടി അടിത്തറ പാകിയതും. ഏതായാലും India യെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ടുള്ളൊരു ചേസ് തന്നെയാണ്. പക്ഷേ ഈ അഭിഷേകിൻ്റെ ഒക്കെ വിക്കറ്റൊക്കെ പോയതിന് ശേഷം സഞ്ജു ഒക്കെ ഒന്ന് സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതൊരു പക്ഷേ ബോൾ കൃത്യമായിട്ട് ഹോൾഡർ ബോൾ ബാറ്റിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് കൂടിയാണ്. എന്നാൽ തിലക് കളി മികച്ച രൂപത്തിൽ അവസാനിപ്പിച്ചുകൊണ്ട് നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ പവർ പ്ലേയിൽ നോക്കുക, Pakistan ചെയ്തത്, Pakistan ൻ്റെ ബാറ്റിങ്ങിലേക്ക് വന്നാൽ Pakistan ചെയ്തത് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന Saim Ayub ഇനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ട് ഫക്കർ സമാനെ ഓപ്പൺ ചെയ്യിച്ചു. Fakhar Zaman ഉം ഷൈബ് സാദ ഫർഹാനും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. Fakhar Zaman നല്ല രൂപത്തിൽ അഗ്രസീവായിട്ട് അടിച്ചു വരികയായിരുന്നു. ആ ഘട്ടത്തിലാണ് ആ ഒരു ക്യാച്ച് വരുന്നത്. ഹാർദിക് പാണ്ഡ്യയുടെ പന്തിൽ Sanju Samson ഒരു ലോ ക്യാച്ച്, അത് അതിൽ വിവാദമുണ്ട് എന്നുള്ളത് ശരിയാണ്. ബോള് നിലത്ത് കൊണ്ടിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. തേർഡ് അമ്പയർക്ക് അതിന് കൺക്ലൂസീവ് എവിഡൻസ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഫിംഗർ ബോളിന് താഴെയുണ്ട്, സോ that's out എന്ന് അദ്ദേഹം വിധിക്കുകയായിരുന്നു. അതിൽ Fakhar Zaman വളരെയധികം അൺഹാപ്പി ആയിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ കയറി ചെന്നതിന് ശേഷം അവരുടെ കോച്ചും അതേ രൂപത്തിൽ തന്നെ പ്രതികരിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. സംഭവം എന്തായാലും പാകിസ്ഥാ Pakistan എ സംബന്ധിച്ചിടത്തോളം അവരുടെ ബെസ്റ്റ് പവർ പ്ലേ, India ക്കെതിരെയുള്ള ബെസ്റ്റ് പവർ പ്ലേ ആണ് ഈ ഒരു കളിയിലുണ്ടായത്. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അവർ അൻപത്തിയഞ്ച് റൺസ് അടിച്ചു പവർ പ്ലേയിൽ. Bumrah ഒരിക്കൽ കൂടി മൂന്ന് ഓവറുകൾ തുടർച്ചയായിട്ട് പവർ പ്ലേയിൽ തന്നെ പന്തെറിഞ്ഞു. സോ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ടി ട്വൻ്റി I കരിയറിലെ ഏറ്റവും കോസ്റ്റ്ലിയസ്റ്റ് ആയിട്ടുള്ള ഒരു മൂന്ന് ഓവറുകളായിരുന്നു അത്. പവർ പ്ലേയിലെ മൂന്ന് ഓവറുകളായിരുന്നു അത്. മുപ്പത്തിനാല് റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. യെസ്, നമ്മൾ സാധാരണ കാണാറില്ല അങ്ങനെയൊന്നും. അപ്പോൾ ആ അർത്ഥത്തിൽ Pakistan ഒരു മികച്ച സ്റ്റാർട്ടാണ് നേടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ മിഡിൽ ഓർഡറിൽ അവർ അല്ലെങ്കിൽ മിഡിൽ ഓവറുകളിൽ അവർ സ്ട്രഗിൾ ചെയ്തു. പക്ഷേ എട്ട് മുതൽ പത്ത് വരെയുള്ള ഓവറുകളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആറ് ഓവറിന് ശേഷം പവർ പ്ലേക്ക് ശേഷമുള്ള പത്ത് ഓവർ വരെയുള്ള സമയം അവർ മോശമാക്കിയിട്ടില്ല. അതുകൂടി നമ്മൾ പറയണം. അവർ മൂന്ന് സിക്സ് ഫോറുകൾ സിക്സറുകൾ ഒക്കെ അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. Pakistan എ സംബന്ധിച്ചിടത്തോളം ഷൈബ് സാദ ഫർഹാൻ അർദ്ധ സെഞ്ചുറിയിലേക്ക് പോയി. അവർ മികച്ച രൂപത്തിലാണ് പത്ത് ഓവർ വരെ നിന്നത്. പത്ത് ഓവറിൽ തൊണ്ണൂറ് റൺസ് എന്നുള്ളതൊരു മോശം സ്കോറല്ലല്ലോ. ഇപ്പോൾ ഈ ഏഷ്യ കപ്പിൽ മിഡിൽ ഓവറുകളിൽ റണ്ണ് റണ്ണേ ബോള് എന്ന രൂപത്തിൽ മാത്രം കളിക്കുന്ന ടീമുകൾ, അല്ലെങ്കിൽ Pakistan എക്കാൾ കുറഞ്ഞ രൂപത്തിൽ റണ്ണെടുക്കുന്ന രണ്ട് ടീമേ ഉള്ളൂ, അത് ഒമാനും യു എ ഇയും ആണ്. അപ്പോൾ Pakistan അത്ര ബെറ്റർ ആയിട്ടല്ല മിഡിൽ ഓവറുകളിൽ കളിക്കുന്നത്. പക്ഷേ India ക്കെതിരെ ആറ് മുതൽ പത്ത് വരെയുള്ള ഓവറുകളിൽ അവർ മോശമല്ലാത്ത രൂപത്തിൽ തന്നെ കളിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്നും അത് Pakistan നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, കാര്യങ്ങൾ കൊണ്ടുപോയി. പക്ഷെ അവിടെ നിന്ന് Pakistan ന്റെ താഴേക്ക് വീഴ്ച ആരംഭിക്കുകയും ചെയ്തു. ശിവം ദുബെയുടെ ഓവറുകളിൽ അവർ ബുദ്ധിമുട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടു. സിക്സ്ത് ബൗളറായിട്ട് ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് വന്നയാളാണ്. പക്ഷേ അദ്ദേഹം മികച്ച പെർഫോമൻസ് ഇപ്പോൾ ബോൾ കൊണ്ടുകൂടി ചെയ്യുന്നു. ബാറ്റർമാർക്ക് നല്ല ബുദ്ധിമുട്ടായി. അതായത് ഒരു തരത്തിലും പേസിലല്ല അദ്ദേഹം വരുന്നത്, എന്നാൽ ബോൾ ബൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഹിറ്റിംഗ് ആർക്കിൽ നിന്ന് എവയായിട്ട് പിച്ച് ചെയ്യിക്കാൻ തുടങ്ങി. അതോടുകൂടി അയ്യൂബും ഫർഹാനും ശരിക്കും ബുദ്ധിമുട്ടുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. അത് പിന്നെ വരുൺ ചക്രവർത്തിയുടെയും കുൽദീപ് യാദവിൻ്റെയും ക്വാളിറ്റി കൂടി വന്നപ്പോൾ Pakistan ന്റെ ആ ഒരു പോക്ക്, വേഗത്തിലുള്ള പോക്ക് അവസാനിക്കുകയായിരുന്നു. പിന്നെ അവസാനം ഫഹീം അഷ്റഫിൻ്റെ ഒരു സ്കോറിംഗാണ്. എട്ട് പന്തുകൾ നേരിട്ട് അയാൾ ഇരുപത് റൺസ് അടിച്ചതാണ് ഒരു റെസ്പെക്റ്റബിലിറ്റി അവരുടെ സ്കോറിന് സമ്മാനിക്കുന്നത്. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ നൂറ്റി എഴുപത്തൊന്ന് നല്ല റൺസാണ് എന്നൊക്കെ തോന്നിച്ചുകൊണ്ട് ഇറങ്ങിയ Pakistan ആദ്യ പന്തിൽ തന്നെ സിക്സർ കൊടുത്തുകൊണ്ട് അഭിഷേക് ശർമ്മ എന്താണ് തങ്ങളുടെ ഇൻറ്റൻഷൻ എന്നുള്ളത് വ്യക്തമാക്കിയായിരുന്നു. ഗില്ലും അഭിഷേകും ചേർന്നുള്ള കൂട്ടുകെട്ട് അതിവേഗത്തിൽ സ്കോർ ചെയ്ത് പോവുകയും ചെയ്തു.
India യുടെ പവർ പ്ലേ എന്ന് പറഞ്ഞാൽ അറുപത്തൊമ്പത് റൺസ് നമ്മൾ പവർ പ്ലേയിൽ അടിച്ചു വിത്തൗട്ട് എ വിക്കറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ Pakistan പവർ പ്ലേ കഴിയുമ്പോഴേക്കും കാര്യങ്ങൾ കൈവിടുകയും ചെയ്തിരുന്നു. അഭിഷേക് കൃത്യമായിട്ട് ആ ഒരു ഇൻഫീൽഡ് കവർ ചെയ്തുകൊണ്ട് മുകളിലൂടെ ക്ലിയർ ചെയ്തുകൊണ്ട് മുകളിലൂടെ അടിച്ചുകൊണ്ട് പന്ത് ബൗണ്ടറിയിലേക്ക് എത്തിച്ചുകൊണ്ടേയിരുന്നെങ്കിൽ കൃത്യമായി ഗ്യാപ്പ് കണ്ടുകൊണ്ടാണ്, ഗ്യാപ്പിലൂടെ ബോൾ പായിച്ചുകൊണ്ടാണ് ശുഭ്മൻ ഗില്ലിൻ്റെ ഇന്നിങ്സ് മുന്നേറിയത്. രണ്ടുപേരും രണ്ട് തരത്തിൽ എഫക്റ്റീവായിട്ട് കളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ എതിർ ടീമിലെ താരങ്ങൾ ചൊറിയാൻ വന്നപ്പോഴൊക്കെ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് അതിനെതിരെ തിരിയുന്നത് നമ്മൾ കണ്ടു. ഇപ്പം ഗില്ലൊരു ബൗണ്ടറി അടിച്ചതിന് പിന്നാലെ Haris Rauf അഭിഷേക് ശർമ്മയുമായിട്ട് കോർക്കാൻ പോകുന്നതും അതിലേക്ക് ഗില്ല് കൂടി ഇടപെടുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ഒത്തൊരുമയോടുകൂടി മികച്ച രൂപത്തിൽ അവർ മുന്നോട്ട് കൊണ്ടുപോയി. നൂറ്റി അഞ്ച് റൺസിൻ്റെ ആ ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ടുണ്ടാക്കിയെടുത്ത് തന്നെ ടീം ഇന്ത്യ കളി ഇങ്ങനെ കയ്യിലെടുത്ത് കഴിഞ്ഞിരുന്നു. പിന്നെ ഫഹീം അഷ്റഫാണ് Pakistan ആഗ്രഹിച്ച് കാത്തിരുന്ന ആ ഒരു ബ്രേക്ക് ത്രൂ കൊടുക്കുന്നത്. അതൊരു കിടിലൻ ബോളായിരുന്നു. ബോൾ ബാക്ക് ചെയ്തു, ശുഭ്മൻ ഗില്ലിൻ്റെ സ്റ്റമ്പിളക്കുകയായിരുന്നു. പിന്നാലെ Surya Kumar Yadav ഹാരിസ് റൌഫിൻ്റെ പന്തിൽ ടോപ്പ് എഡ്ജ് കൊണ്ട് അദ്ദേഹം അത് ഫൈൻ ലെഗിലേക്ക് അടിക്കാൻ വേണ്ടി ശ്രമിച്ച പന്താണ്, പക്ഷേ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കായി പോയി ബോൾ പോയത്. അങ്ങനെ ക്യാച്ചായിട്ട് അദ്ദേഹം ഡെക്കായിട്ട് പോയി. പിന്നെ തിലക് വരുന്നു. അതിനുശേഷം നമ്മുടെ Sanju Samson വരുന്നു. സഞ്ജു ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു കിടിലൻ ഒരു ഫോർ അദ്ദേഹം നേടി, പക്ഷേ ബോൾ കൃത്യമായിട്ട് ബാറ്റിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല. കുറച്ചുകൂടി ഓൾഡർ ആയതോടുകൂടി അങ്ങനെ വരുന്നുണ്ടായിരുന്നില്ല. പതിനേഴ് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസ് മാത്രമാണ് സഞ്ജുവിൻ്റെ സംഭാവന. അത് കളിയുടെ ആ ഘട്ടത്തിലുള്ള ഒരു അവസ്ഥ കൂടി വെക്കണം. തിലക് പക്ഷേ മികച്ച രൂപത്തിൽ തന്നെ കളി ഫിനിഷ് ചെയ്തിട്ടാണ് കളിക്കളം വിട്ടത്. സിക്സും ഫോറും ഒക്കെ ആ ബാറ്റിൽ നിന്ന് പിറന്നുകൊണ്ടാണ് നമ്മൾ കളി അവസാനിക്കുന്നത് കാണുന്നത്. അപ്പം ഇവിടെ തെളിഞ്ഞു വന്നൊരു കാര്യം, Pakistan ൻ്റെ ബാറ്റിംഗ് എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും നല്ല എഫേർട്ടിൽ നിന്ന് വന്ന റൺസാണത്. India ഈ കളിയിൽ അത്ര മികച്ച രൂപത്തിലല്ല ഫീൽഡിലുണ്ടായിരുന്ന. നാല് ക്യാച്ചുകൾ നമ്മൾ ഡ്രോപ്പ് ചെയ്തു, അൺയൂഷ്വലാണ്. India യുടെ ഫീൽഡിങ്ങിലെയും ബൗളിങ്ങിലെയും പ്രകടനം ഒരു പക്ഷേ പ്രറ്റി ആവറേജ് എന്ന് പറയാമെങ്കിൽ Pakistan അവരുടെ ഏറ്റവും നല്ല എഫേർട്ട് ഇട്ട് അടിച്ചിട്ടാണ് നൂറ്റി എഴുപത്തൊന്ന് എത്തുന്നത്. അപ്പോൾ ക്വാളിറ്റി ഡിഫറൻസ് അവിടെ വ്യക്തമാണ്. നമ്മുടെ ഒരു ഓർഡിനറി ഡേയിൽ Pakistan ൻ്റെ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് വന്നിട്ടും അവർക്ക് ജയിക്കാൻ പറ്റുന്നില്ല. പിന്നെ ബാറ്റിങ്ങിൽ പൊളിച്ചടുക്കി അങ്ങ് കൈ കൊടുത്തു. Pakistan ൻ്റെ ബൗളിംഗ് ഒന്നും ഇന്ത്യൻ ബൗളിങ്ങിൻ്റെ ഏഴയലത്തെത്തുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ക്വാളിറ്റിയും വെറൈറ്റിയും ഒക്കെ വ്യത്യാസമാണ്. മുമ്പത്തെ Pakistan ബൗളിംഗ് അല്ല ഇത്. മുമ്പ് വക്കാർ യൂനിസും വസീം അക്രമും ഒക്കെ ചേർന്നുള്ള പേസ് ബൗളിങ്ങും പിന്നാലെ വരാനുള്ള കിടിലൻ സ്പിന്നർമാരും ഒക്കെ ഉണ്ടായിരുന്ന ആ Pakistan ബൗളിംഗ് അല്ല ഇത്. ഇതൊന്നുമല്ലാത്ത, ഒട്ടും എഫക്റ്റീവ് അല്ലാത്ത ഒരു കൂട്ടം ആളുകൾ വരിക, പന്തെറിയുക, പോവുക, അതാണ് അവസ്ഥ.
അത് നല്ല രൂപത്തിൽ നമ്മുടെ ഇന്ത്യൻ ബാറ്റർമാർ ഉപയോഗപ്പെടുത്തി അവരെ നാണം കെടുത്തി വിട്ടിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം ഒരു കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. നമ്മളുടെ ഒരു ആവറേജ് ഡേയിൽ പോലും Pakistan അവരുടെ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുത്തിട്ടും വിജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ ടീമുകൾ തമ്മിലുള്ള ക്വാളിറ്റിയിലെ അന്തരം വളരെ വളരെ വലുതാണ്. എന്തായാലും നമുക്ക് സ്കോർ കാർഡ് കൂടി ഒന്ന് നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ആദ്യം ബാറ്റ് ചെയ്ത Pakistan ന്റെ ഭാഗത്ത് ഷാഹിബ്സാദ ഫർഹാനും ഫക്കർ സമാനും ചേർന്ന് ഓപ്പൺ ചെയ്യുന്നു. Fakhar Zaman ഒമ്പത് പന്തുകൾ നേരിട്ട് പതിനഞ്ച് റൺസ്, മൂന്ന് നല്ല ബൗണ്ടറികൾ അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വിവാദപരമായിട്ടുള്ള തീരുമാനത്തിൽ അദ്ദേഹം പുറത്തായി. Pakistan ആദ്യ വിക്കറ്റ് നഷ്ടപ്പെടുന്നത് ഇരുപത്തിയൊന്ന് റൺസിൽ നിൽക്കുമ്പോഴാണ്. ഒമ്പത് പന്തുകൾ പതിനഞ്ച് റൺസ്, Fakhar Zaman പുറത്ത്. Saim Ayub പതിനേഴ് പന്തുകളിൽ നിന്ന് ഇരുപത്തിയൊന്ന് റൺസാണ് അടിച്ചത്. അതിനിടയ്ക്ക് അവർ ഹുസൈൻ താലത്തിനെ കയറ്റി വിട്ടു. ഹുസൈൻ താലത്ത് പതിനൊന്ന് പന്തിൽ നിന്ന് പത്ത് റൺസ് അടിച്ചുകൊണ്ട് അവരുടെ ആ ഒരു ഇന്നിങ്സ് സ്ലോ ആക്കുന്നതിൽ പ്രധാനപ്പെട്ട റോളും വഹിച്ചിട്ടുണ്ട്. കുൽദീപ് യാദവിൻ്റെ പന്തിലാണ് ഹുസൈൻ താലത്ത് പുറത്താകുന്നത്. ഷാഹിബ്സാദ ഫർഹാൻ നാൽപ്പത്തഞ്ച് പന്തുകളിൽ നിന്നാണ് അൻപത്തിയെട്ട് റൺസ് അടിക്കുന്നത്. അഞ്ച് ഫോറും മൂന്ന് സിക്സറും ആ ബാറ്റിൽ നിന്ന് പിറക്കുകയുണ്ടായി. അദ്ദേഹമാണ് Pakistan ന്റെ ടോപ്പ് സ്കോറർ. പിന്നെ മുഹമ്മദ് നവാസ് പത്തൊമ്പത് പന്തിൽ ഇരുപത്തിയൊന്ന് റൺസ്. ആ ഒരു റൺ ഔട്ട് എത്രത്തോളം അവയർനെസ് ഇല്ലാതെയാണ് ഒരു പാക്കി കളിക്കാരൻ ക്രീസിൽ നിൽക്കുന്നത് എന്ന് കണ്ടതാണത്. നോൺ സ്ട്രൈക്കർ എൻഡിൽ ഒരു റണ്ണ് പൂർത്തിയാക്കിയതിന് ശേഷം വളരെ കാഷ്വലായിട്ട് ക്രീസിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നു, റൺ ഔട്ടാകുന്നു. നാണക്കേട്. ഒരു വേൾഡ് ക്ലാസ് അറീനയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു ഔട്ടാവലായിരുന്നു അത്. Pakistan ടീമിൻ്റെ ഒരു മനോഭാവമാണ് അതിൽ വ്യക്തമാവുന്നത്. എന്തായാലും പത്തൊമ്പത് പന്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് റൺസാണ് മുഹമ്മദ് നവാസ് അടിച്ചത്. സൽമാൻ അലി ആഗ പതിമൂന്ന് പന്തുകളിൽ നിന്ന് പതിനേഴ് റൺസ്, ഒരു സിക്സർ അദ്ദേഹം അടിച്ചിരുന്നു. ഫഹീം അഷ്റഫാണ് അവരുടെ സ്കോർ നൂറ്റി എഴുപത്തൊന്നിലേക്ക് എത്തിച്ച ബാറ്റിംഗ് പ്രകടനം നടത്തിയത്. എട്ട് പന്തുകൾ നേരിട്ട് അയാൾ ഒരു ഫോറും രണ്ട് സിക്സും അടക്കം ഇരുന്നൂറ്റി അൻപത് സ്ട്രൈക്ക് റേറ്റിൽ ഇരുപത് റൺസ് അടിച്ച് പുറത്താകുന്നു. India ക്ക് വേണ്ടി നാല് വിക്കറ്റുകൾ വീഴ്ത്തിയതിൽ ശിവൻ ദ്യൂബയുടെ പ്രകടനം, രണ്ട് വിക്കറ്റുകൾ അദ്ദേഹമാണ് എടുത്തത്. എന്ന് പറഞ്ഞാൽ നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസ് രണ്ട് വിക്കറ്റ്. അത് അവസാന ഓവറൊന്ന് എക്സ്പെൻസീവായി പോയി. അല്ലാത്ത മൂന്ന് ഓവറുകളും വളരെ മുഖ മികച്ചതായിരുന്നു. India നാല് വിക്കറ്റുകളാണ് ബൗളർമാരെടുത്തത്, ഒരു വിക്കറ്റ് റൺഔട്ടാണല്ലോ. ബാക്കി ഓരോ വിക്കറ്റുകൾ എടുത്തത് ഹാർദിക് പാണ്ഡ്യയും അതുപോലെ തന്നെ കുൽദീപ് യാദവുമായിരുന്നു. എന്തായാലും Pakistan നൂറ്റി എഴുപത്തി ഒന്നിന് അഞ്ച്. മറുപടി ബാറ്റിങ്ങിൽ അഭിഷേകും ഗില്ലും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് നമുക്ക് ഒമ്പത് പോയിൻറ്റ് അഞ്ച് ഓവറുകളിൽ പിരിയുമ്പോഴേക്കും അൻപത്തിയൊമ്പത് പന്തുകളിൽ നിന്ന് നൂറ്റിയഞ്ച് റൺസിൻ്റെ കിടിലോൽ കിടിലൻ തുടക്കം തന്നു കഴിഞ്ഞിരുന്നു. ഗില്ല് പുറത്തായത് ഇരുപത്തെട്ട് പന്തിൽ നാൽപ്പത്തി റൺസ് അടിച്ച് നിൽക്കുമ്പോഴാണ്. ഗില്ലിൻ്റെ അർദ്ധ സെഞ്ചുറി നമ്മൾ കാത്തു നിൽക്കുമ്പോൾ ഫഹീം അഷ്റഫിൻ്റെ ഒരു കിടിലൻ ബോൾ ബോൾ നിപ്പ് ബാക്ക് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റമ്പിളക്കി കളയുകയായിരുന്നു.
സൂര്യ പിന്നാലെ പോയി ഡക്കായിട്ട് പോയി. മൂന്ന് പന്തുകൾ നേരിട്ട് അദ്ദേഹം പൂജ്യം റൺസാണ് അടിച്ചത്. എന്നാൽ അഭിഷേക് ശർമ്മ തൻ്റെ ഹിറ്റിങ് തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ അബ്രാർ അഹമ്മദിൻ്റെ പന്തിൽ Haris Rauf പിടിച്ചാണ് അദ്ദേഹം പുറത്ത്. അബ്രാറിനെ അദ്ദേഹം നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് മുപ്പത്തിനാല് റൺസ് അടിച്ചതിന് ശേഷമാണ് പുറത്താവുന്നത് നോക്കുക. ഏതായാലും മുപ്പത്തി ഒമ്പത് ബോളുകളിൽ നിന്ന് എഴുപത്തിനാല് റൺസ്, ആറ് ഫോറും അഞ്ച് സിക്സറും അടക്കം നൂറ്റി എൺപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് നാല് സ്ട്രൈക്ക് റേറ്റിലാണ് അഭിഷേക് ശർമ്മ അടിച്ചിരുന്നത്. തിലക് വർമ്മ ഒരു ഭാഗത്ത് നിൽക്കവേ Sanju Samson പതിനേഴ് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസുമായിട്ട് Haris Rauf ബൗൾഡാക്കി വിടുകയായിരുന്നു. ഹാർദിക് പാണ്ഡ്യ പിന്നീട് ക്രീസിലേക്കെത്തി ഏഴ് റൺസ് എടുത്ത് അദ്ദേഹം പുറത്താകാതെ നിന്നു. അദ്ദേഹവും അടിച്ചു ഒരു ഫോറ്. തിലക് വർമ്മ മനോഹരമായിട്ട് കളി ഫിനിഷ് ചെയ്തു. രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം പത്തൊമ്പത് പന്തിൽ നിന്ന് അദ്ദേഹം മുപ്പത് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നുകൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഏതായാലും Pakistan എ ഒരിക്കൽ കൂടി നമ്മൾ പരാജയപ്പെടുന്നത് ഇപ്പോൾ തുടർക്കഥയാണ്. കഴിഞ്ഞ ഏഴ് മത്സരങ്ങൾ India Pakistan മത്സരം അക്രോസ് the format എടുത്താൽ ഏഴിലും Pakistan പൊട്ടിയിട്ടുണ്ട്. Pakistan ന്റെ ടീം ഇന്ത്യൻ ടീമിൻ്റെ ആ നിലവാരത്തിൻ്റെ ഏഴയലത്തില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.